Koo Koo TV.
ഗ്രാമത്തിൽ സുരേഷ് പിന്നെ ഹരിലാൽ എന്നു പേരുള്ള രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അയൽവാസികളാണ്. അവർ രണ്ടുപേരുടെ വീടും അടുത്തടുത്തായിരുന്നു. ഹരിലാൽ തന്റെ എതിർവീട്ടിലുള്ള സുരേഷിനേക്കാളും പണക്കാരനാണ്. സുരേഷിന് ഒരു പാടമുണ്ട്. പക്ഷേ ഹരിലാലിന് ഒരുപാട് പാടത്തിന് സ്വന്തക്കാരനായിരുന്നു. ഹരിലാലിന്റെ ഭാര്യ വിമല, പിന്നെ അദ്ദേഹത്തിന്റെ 20 വയസ്സുള്ള മകൾ രുക്മിണി, മൂന്നുപേരും സന്തോഷത്തോടെ ജീവിച്ചു വന്നു.
വിമല, വേഗം ഒരു കപ്പ് ചൂടുള്ള ചായ കൊണ്ടുവാ. എനിക്കിന്നൊരു മുഖ്യമായ ജോലിയുണ്ട്, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോണം.
ഇന്ന് ഇത്ര അതിരാവിലെ നിങ്ങൾക്ക് എന്തു മുഖ്യമായ ജോലിയാണുള്ളത്? അതിരാവിലെ ടിഫൺ പോലും കഴിക്കാതെ ഒരു ഗ്ലാസ് ചായ മാത്രം മതിയെന്ന് പറയുന്നു.
നിനക്ക് തന്നെ അറിയാലോ വിമല, ഇപ്പോഴൊക്കെ വയലില് വല്ലാതെ കുറേ ജോലിയുണ്ട്. നമ്മൾ ഇപ്രാവശ്യം 2 മടങ്ങ് അങ്ങ് ജോലി എടുത്തേക്കണം. അതുകൊണ്ട് ഞാൻ തന്നെ വയലിലേക്ക് പോകണം.
ഇനിയും എത്രയാന്ന് വെച്ച് നിങ്ങൾ കാശുണ്ടാക്കും? നിങ്ങളെയും നിങ്ങളൊന്ന് ശ്രദ്ധിക്കോ. നിങ്ങളുടെ ശരീരവും നിങ്ങളൊന്ന് നോക്കണമല്ലോ. നിങ്ങളിങ്ങനെ ഇത്രത്തോളം കാശുണ്ടാക്കിയാൽ പിന്നെ നിങ്ങളുടെ ശരീരം ഇല്ലാതായി പോകും. പിന്നെ ഞങ്ങൾ എന്തു ചെയ്യും പറയൂ?
ഇവിടെ നോക്ക് വിമല, ഞാൻ എനിക്ക് വേണ്ടി ഒന്നും മാത്രമല്ല കഷ്ടപ്പെടുന്നത്. നമ്മുടെ ഈ ഗ്രാമത്തിലുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്. അവർക്കും ഭക്ഷണം വേണ്ടേ?
എനിക്കറിയാം, നിങ്ങൾ ഉണ്ടാക്കുന്ന കാശിൽ കൂടുതലുള്ള കാശ് നിങ്ങൾ പാവങ്ങൾക്ക് നൽകുന്നു.
നമ്മളെ ഗ്രാമത്തിലുള്ള ജുഗ്യ മുതലാളിയുടെ മകൾക്ക് ഒരു മാസം ശേഷം കല്യാണമാണ്. 2 ദിവസം മുമ്പ് ജുഗ്യ മുതലാളിനെ കാണാൻ വന്നിരുന്നു, എൻ്റെ അടുത്ത് സഹായം ചോദിക്കാൻ വേണ്ടി.
പക്ഷെ നിങ്ങൾ ആരെയും സഹായിക്കില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ എന്തോ?
ഇതാണ് നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം. ഒരു പക്ഷേ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കും?
ഇങ്ങനെ പറഞ്ഞിട്ട് ഹരിലാൽ തന്റെ വീട്ടിൽ നിന്നും തിരിച്ചു.
എങ്ങനെയാണ് ജുഗിയ മുതലാളി, എല്ലാം സുഖമായിട്ട് പോകുന്നുണ്ടല്ലേ? എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഹരിലാൽ. എനിക്കിപ്പോ എന്താണെന്ന് തോന്നുന്നു വെച്ചാൽ നിങ്ങൾ മകളുടെ കല്യാണമാണോ പറ്റി സംസാരിക്കുന്നത്?
ഹരിലാൽ പറഞ്ഞത് കേട്ടതും ജുഡിയ കൊച്ചിച്ചൻ അല്പം പേടിച്ചുപോയി.
നീ പറഞ്ഞത് വളരെ ശരിയാണ് ഹരിലാൽ. ജുഗിയ മുതലാളി എൻ്റെ അടുത്ത് എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥിതി വളരെ മോശമായിട്ടുണ്ടെന്നാണ്. അവരുടെ മകളുടെ കല്യാണം ഇങ്ങനെ നെരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് തീർച്ചയായിട്ടും സഹായം വേണം. ഈ ഗ്രാമത്തിന്റെ തലവനായതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തിന് തീർച്ചയായിട്ടും സഹായിച്ചല്ലേ പറ്റുള്ളൂ. നിങ്ങളെ കൊണ്ട് എങ്ങനെയാണ് സഹായിക്കാൻ പറ്റിയ ജുഗിയ മുതലാളിനെ? ഇത് സാധാരണ വിഷയമാണ്. ഗ്രാമത്തിലുള്ള എല്ലാവരെയും അവരുടെ അടുത്തൊക്കെ നമ്മൾ സഹായം ചോദിച്ചാൽ പിന്നെ ദുഗ്യ മുതലാളിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. എല്ലാം വളരെ തന്നെ നന്നായിട്ട് നടക്കും. അതിനൊന്നും ഒന്നും ആവശ്യമില്ല മുതലാളി. ഞാൻ ജുഗ്യ മുതലാളിയുടെ മകളിന് വേണ്ടി 5 ലക്ഷം റുപ്യ കൊടുക്കാൻ തയ്യാറാണ്.
ഹരിലാൽ പറഞ്ഞത് കേട്ടിട്ട് തലവന്റെ കണ്ണുകളിൽ ഹരിലാലിനെ കുറിച്ച് ചിന്തിച്ച് ആനന്ദ കണ്ണീർ വരാൻ തുടങ്ങി.
ഞാൻ ഇതാണ് നിന്റെ അടുത്തുനിന്ന് നോക്കിയത് ഹരിലാൽ. നിന്നെക്കാട്ടും ഒരു ദാനം ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇത്രയും കാശും കൊടുത്തിട്ട് ആരാണ് സഹായിക്കുക ഇങ്ങനെ? അത് പിന്നെ ജുഗ്യ മുതലാളി നിങ്ങളുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ഷോക്കായി പോയി. കാരണം ഞാൻ അദ്ദേഹത്തിനൊരു വാക്ക് കൊടുത്തിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ മകളിന് കല്യാണത്തിന് വേണ്ടി ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നോട് ക്ഷമിക്കും മോനെ, എനിക്ക് തീരെ നിന്റെ അടുത്ത് വിശ്വാസമില്ലായിരുന്നു. നീ ഇത്രയും ദാനം എനിക്ക് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു.
ഹരിലാലും ജുഗിയ കൊച്ചിച്ചനും അവിടെ നിന്നും പോയി. തലവൻ പുറപ്പെടുകയായിരുന്നു. അപ്പോഴാണ് ഗ്രാമത്തിലുള്ള ഒരാൾ സീതാറാം തലവനോട് വന്ന് എന്തു പറഞ്ഞെന്നാൽ,
എന്താണ് സംഭവിക്കുന്നത് മുതലാളി? എനിക്കെല്ലാം നല്ലതാണ് സീതാറാം. നീ പെട്ടെന്ന് ഇത്രയും ദൂരം എങ്ങോട്ടാ വന്നോണ്ടിരിക്കുന്നത്? ഞാനിപ്പോ എന്ത് പറയാനാ മുതലാളി, എൻ്റെ ഭാര്യയ്ക്ക് കാലിൽ ഞാൻ സൂക്കേട് നോക്കിയതുകൊണ്ട് എനിക്ക് കുറേ ചെലവായിട്ടുണ്ട് മുതലാളി. അതിനുശേഷം അവളുടെ കാല് ശരിയായിട്ടേ ഇല്ല മുതലാളി. ഡോക്ടർ അവളുടെ കാല് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഹരിലാലിനടുത്ത് പോയത്. ഈ ഗ്രാമത്തിലുള്ള ഒറ്റ ഒരാള് കണ്ണു മൂടി തരുന്നത് ദാനം ചെയ്യുന്നത് ഹരിലാൽ മാത്രമാണ്. ഞാൻ നിന്റെ അടുത്ത് എന്താ പറയുന്നത് വെച്ചാൽ നീ ഹരിലാലിൻ്റെ അടുത്ത് പോകണ്ട, അവൻ്റെ അടുത്ത വീട്ടിലുള്ള സുരേഷിൻ്റെ അടുത്ത് നീ പോയി നോക്ക്. അവനെ കാണാൻ തന്നെ ഒരു നല്ല മനുഷ്യൻ പോലെയാണ് തോന്നുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും നിന്നെ സഹായിക്കും. പക്ഷേ ഞാൻ ഹരിലാലിൻ്റെ അടുത്ത് പോകണ്ടെന്ന് നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത്? ഞാനൊന്നും നിന്നെ തടസ്സം ചെയ്യുന്നില്ല സീതാറാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹരിലാൽ ജുഗ്യ മുതലാളിയുടെ മകൾക്ക് വേണ്ടി കല്യാണത്തിന് 5 ലക്ഷം റുപ്യാണ് ചെലവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ശല്യം ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ പറയുന്നത് വളരെ ശരി തന്നെയാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് സീതാറാം സുരേഷിന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ കാണാൻ ചെന്നു. അപ്പോഴാണ് സുരേഷ് തന്റെ ഭാര്യയോട് എന്തോ സംസാരിച്ചു കൊണ്ടിരുന്നത്.
സീതാറാം ചേട്ടാ, എങ്ങനെയാണ്, സുഖല്ലേ? നിങ്ങൾ വീട്ടിലെല്ലാവരും സുഖല്ലേ? നിങ്ങളെന്താ വല്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാനിപ്പോ എന്ത് പറയാനാ സുരേഷ്, ഞാനിപ്പോൾ സഹായം ചോദിക്കാൻ വേണ്ടി ഹരിലാലിൻ്റെ അടുത്ത് പോയിരുന്നു. പക്ഷേ വരുന്ന വഴിയിലെ യജമാനാണ് പറഞ്ഞത് ജുഗ്യ മുതലാളിന്റെ മകൾക്ക് വേണ്ടി ഹരിലാൽ 5 ലക്ഷം റുപ്യ കൊടുത്തെന്നാണ് ഞാൻ കേട്ടത്. അദ്ദേഹം എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ നീ എന്നെ സഹായിക്കുമെന്നാണ് പറഞ്ഞത്. ആ, തീർച്ചയായിട്ടും. എന്താണെന്ന് പ്രശ്നം പറ. നിനക്ക് തന്നെ അറിയാലോ എൻ്റെ ഭാര്യയ്ക്ക് കാലിന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെലവ് ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ തെരുവിൽ തന്നെ എത്തിപ്പോയി. ഡോക്ടർ എൻ്റെ ഭാര്യന്റെ കാലിലെ ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ പറയുന്നത്. അതുകൊണ്ട് ചെലവിന് വേണ്ടി 10,000 റുപ്യാണ് ചോദിക്കുന്നത്.
സീതാറാം പറഞ്ഞത് കേട്ട് സുരേഷ് ആലോചിക്കാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം തന്റെ ഭാര്യയെ നോക്കി. നിങ്ങളെക്കൊണ്ട് എന്തു പറ്റുമോ ആ സഹായം അദ്ദേഹത്തിന് ചെയ്യൂ. ഹരിലാലെ പോലെ നിങ്ങളും അദ്ദേഹത്തിന് വലിയ രീതിയിൽ സഹായിക്കണമെന്ന് ആവശ്യമില്ല. സുരേഷ് 1000 രൂപ കാശെടുത്ത് സീതാറാമിന്റെ കയ്യിൽ നൽകി.
എന്നോട് ക്ഷമിക്കണം ചേട്ടാ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രേ കാശുള്ളൂ. വെറും 1000 റുപ്യയാണോ? സീതാറാം, ഞാൻ ഹരിലാലെ പോലെ പണക്കാരനല്ല, അതേപോലെ ഞാൻ അത്രയും പാവപ്പെട്ടവനുമല്ല. എൻ്റെ കുടുംബം ഉണ്ടല്ലോ, അതും ഞാൻ നടത്തണ്ടേ? എൻ്റെ മകൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവളുടെ സ്കൂൾ ഫീസും കെട്ടാനുണ്ട്. അതിനുശേഷം മനുഷ്യന്മാരുടെ ജീവിതത്തിൽ അവരവർക്ക് ചെലവുണ്ടാവില്ലേ? ഇതിനേക്കാളും എനിക്ക് നിങ്ങളെ സഹായം ചെയ്യാൻ പറ്റില്ലായിരുന്നു.
സീതാറാം മുഖത്ത് സങ്കടത്തോടെ അവിടെ നിന്നും പോയി. പോകുന്ന വഴിയിൽ അദ്ദേഹം ഗ്രാമത്തലവനെ കണ്ടു.
ആ, എന്താണ് കാര്യം സീതാറാം? നിന്റെ മുഖം എന്താ ഇത്രയും വാടിപ്പോയിരിക്കുന്നത്? നിങ്ങളടുത്ത് ഞാൻ എന്ത് പറയാനാ മുതലാളി? നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ സുരേഷ് അടുത്ത് പോയിരുന്നു. ഞാനും നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ വിചാരിച്ചോ സുരേഷ് തീർച്ചയായിട്ടും എന്നെ പൂർണ്ണമായിട്ട് സഹായിക്കുമെന്ന്. പക്ഷെ അയാൾ എന്നെ വെറും 1000 റുപ്യ മാത്രമാണ് തന്നിരുന്നത്. ഞാൻ ആ സുരേഷിനെ പറ്റി വിചാരിച്ച അഭിമാനം ഉണ്ടായിരുന്നു. പിന്നെ ഹരിലാലിന്റെ അടുത്ത വീട്ടുകാരനല്ലേ, ഹരിലാൽ ദാനം ചെയ്യാൻ വേണ്ടി ആലോചിക്കുകയില്ല. പക്ഷെ ഇത്രയും പിശുക്കനായി ഉണ്ടായിരുന്ന ഈ സുരേഷിനെ അവൻ എന്ത് ചെയ്താലും ഇത്ര കാശ് അവന് ചേരാൻ പോകുന്നില്ല. നീ ഹരിലാലിന്റെ അടുത്ത് തന്നെ തിരിച്ചു പോയേക്ക്. അവനെ കൊണ്ട് ഒരു 5 ലക്ഷം റുപ്യ ദാനം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഇത്രയുള്ള സഹായം അവന് ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഇവിടെ സുരേഷിന്റെ ഭാര്യ സുരേഷോട് എന്തു പറഞ്ഞെന്നാൽ, ഇന്നലെ നഗരത്തിൽ നിന്നും അനാഥാശ്രമത്തിൽ നിന്നും ആൾക്കാർ വന്നിരുന്നു. അവര് പറഞ്ഞു ഹരിലാൽ അനാഥാശ്രമത്തിന് 10 ലക്ഷം രൂപയുടെ ചെക്ക് നൽകിയത്രേ.
നീ എത്ര പണമാണ് അവർക്ക് ദാനം ചെയ്തത്?
നിങ്ങളെനിക്ക് 500 രൂപ നൽകിയിട്ട് പോയില്ലേ? ഞാൻ 500 രൂപ അവർക്ക് നൽകി.
അപ്പോഴീ അനാഥാശ്രമത്തിൽ എന്താ പറഞ്ഞത്?
അവര് വേറെന്തു പറയും? മുഖം ഒരു മാതിരി വെച്ചുകൊണ്ട് അവര് പോയി. പക്ഷെ അവർ മുഖത്തിനു നേരെ ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, നമുക്ക് പിന്നിൽ ചെന്നിട്ട് അവർ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കാണും.
ഇപ്പോൾ ഉള്ള മനുഷ്യന്മാർക്കൊക്കെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഏതെങ്കിലും മനുഷ്യനെ കൊണ്ട് അവനേക്കാളും അതിനത്രയും ദാനം ചെയ്യാൻ പറ്റുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് വെച്ചിട്ട് നമ്മൾ കുടുംബത്തെ നടത്താൻ തന്നെ ഞാൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അതിൽ തന്നെ ഞാൻ കുറച്ച് ശ്രമിച്ചിട്ട് ദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ നീ ഈ ഹരിലാലിനെ നോക്ക്, അവൻ്റെ അടുത്ത് എന്താ ഒരു സ്ഥലമാണോ ഉള്ളത്? അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ സ്ഥലമുണ്ട്. അദ്ദേഹത്തിന് വരുന്ന വരുമാനം വെച്ചിട്ട് ദിവസം തന്നെ 1 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. അപ്പോഴദ്ദേഹത്തിന് പ്രശ്നം വരില്ല. പിന്നെ ഒരു കാര്യം, ഹരിലാൽ ദാനം ചെയ്യുന്നതൊക്കെ അദ്ദേഹത്തിന് പെരുമയ്ക്ക് വേണ്ടിയാണ്.
നിങ്ങൾ പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നില്ല.
എനിക്ക് ഹരിലാലിനെ പറ്റി നന്നായിട്ടറിയാം. ദാനം ചെയ്യുന്നത് അദ്ദേഹം ആലോചിക്കുന്നത് കൊണ്ട് അയാൾ നല്ല മനസ്സുകൊണ്ടല്ല, അദ്ദേഹത്തിന്റെ നല്ലതിനു വേണ്ടിയും പിന്നെ അദ്ദേഹത്തിന്റെ പെരുമയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ അദ്ദേഹത്തിന് നല്ലവനാണെന്ന് പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സ് അങ്ങനെയൊന്നല്ല, എനിക്കറിയാം.
ഇങ്ങനെ കുറെ മാസങ്ങൾ കടന്നുപോയി. ഹരിലാലിന്റെ പേര് എല്ലായിടത്തും പ്രാബല്യമാകാൻ തുടങ്ങി. മാത്രമല്ല അദ്ദേഹത്തിന്റെ ദാനത്തിന്റെ കാര്യങ്ങൾ ന്യൂസ് പേപ്പറിലും വരാൻ തുടങ്ങി. പക്ഷെ നേരെന്താണെന്ന് വെച്ചാൽ ഹരിലാൽ ആർക്കൊക്കെ ദാനം നൽകുന്നോ അവിടേക്ക് അദ്ദേഹത്തിന്റെ പേര് പ്രബലമാകണം, ജനങ്ങളൊക്കെ അദ്ദേഹത്തെ പ്രശംസിക്കണമെന്ന ആശയോടെ ചെയ്യുന്നു.
പിന്നെ പാവം സുരേഷ് താൻ കഷ്ടപ്പെട്ട് ചേർത്ത് വെച്ച കാശിൽ അദ്ദേഹത്തിനെ കൊണ്ട് എത്ര സാധിക്കുന്നോ അത്രത്തോളം ദാനം ചെയ്യുന്നു. എന്നാലും ജനങ്ങൾ സുരേഷിനെ കുറിച്ച് ഒരുമാതിരി സംസാരിക്കും. പിന്നെ ഹരിലാലിനെ പുകഴ്ത്തുന്നതിൽ അവർക്ക് യാതൊരു നിന്ദയുമില്ല. ഒരു ദിവസം ഹരിലാൽ തന്റെ പാടത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് തന്റെ ജോലിക്കാരൻ ബെല്ലി വന്ന് പറഞ്ഞത്,
ഞാനിത് പറഞ്ഞേ പറ്റുള്ളൂ ഹരിലാൽ മുതലാളി, നിങ്ങളുടെ പേര് ഇവിടെയുള്ള ഗ്രാമത്തിലെ എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ട്. അതുമാത്രമല്ലാതെ നിങ്ങൾ ഈ ദാനം ചെയ്യുന്ന കാര്യം TV-യിലും പിന്നെ പേപ്പറിലും വരുന്നുണ്ട്. ഞാൻ ഇത് തന്നെയാണ് ആവശ്യപ്പെട്ടത് ബല്ലി. നിങ്ങൾ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല മുതലാളി. എടാ മണ്ട, ഞാൻ ഇത്രയും ദാനം ചെയ്യുന്നത് എന്താ എൻ്റെ മനസ്സിന് വേണ്ടിയാണ് ചെയ്യുന്നത് വിചാരിക്കുന്നത്? ഏയ് ഇവിടെ നോക്ക്, എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഈ ഭിക്ഷക്കാർ പിള്ളേർക്ക് ഞാൻ കാശ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ദാനം ചെയ്യുന്നത് എൻ്റെ കട്ടായമാണ്. ഞാൻ ചെയ്യുന്ന ഈ കട്ടായം എനിക്ക് ഞാൻ സാധകമായിട്ട് നോക്കുന്നുണ്ട്. ഞാനൊരു പക്കാ വ്യാപാരിയാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മുതലാളി? നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. എടാ മണ്ട ബല്ലി, എനിക്ക് എൻ്റെ വയലിൽ വർഷം ഫുള്ളായിട്ട് വ്യാപാരം വരുന്നുണ്ട്. സിറ്റിയിലുള്ള വലിയ വലിയ ആൾക്കാർക്ക് പോലും ഞാൻ ചെയ്യുന്ന വ്യാപാരം പോലെ അവർക്ക് വരുമാനമില്ല. അങ്ങനെ ഉണ്ടായാലും പോലും ഇതുവരെ എൻ്റെ വീട്ടിൻ്റെ പുറത്ത് ഇൻകം ടാക്സ് റൈഡ് ഇതുവരെ വന്നിട്ടേയില്ല. കാരണം ഇതുവരെ ഞാൻ സർക്കാരിന് വേണ്ടി ടാക്സ് കെട്ടിയിട്ടുമില്ല. നിങ്ങൾ ഈ കാര്യം പറഞ്ഞത് വളരെ ശരിയാണ് മുതലാളി. ഇതുപോലുള്ള കാര്യം ഞാൻ ആലോചിച്ചിട്ടേ ഇല്ലായിരുന്നു. എടാ മണ്ട മനുഷ്യനെ, ഞാൻ എൻ്റെ ഇത്രയും വ്യാപാരത്തിലൊരു ചെറിയ പകുതിയാണ് മക്കൾക്ക് തരുന്നത്. പിന്നെ ഈ പേപ്പറിലും TV-യിലൊക്കെ ഞാൻ തന്നെയാണ് കാശ് കൊടുത്തിട്ട് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നത്. എന്നാലേ എൻ്റെ ഈ ഇമേജൊക്കെ മക്കളുടെ മനസ്സിൽ നന്നായിട്ടുണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ വീട്ടിൽ എപ്പോഴും ഈ ഇൻകം ടാക്സ് റെയ്ഡ് നടക്കാൻ പോകുന്നുമില്ല. മുതലാളി, ഒരു പക്ഷേ എതിർകാലത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നാൽ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നടക്കാൻ പാടില്ല. ഒരു പക്ഷേ നടന്നാൽ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ ആരും അയാളെ വിടാൻ പോകുന്നില്ല. അവരെ അടിച്ച് തന്നെ ഈ ഗ്രാമത്തെ വിട്ട് പുറത്താക്കി കളയും.
ബല്ലി സേട്ടിന്റെ ഈ രൂപം ഇപ്പോഴാണ് ആദ്യമായി കാണുന്നത്. അദ്ദേഹം ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തോടൊന്നും പറയാൻ പറ്റിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചയിൽ ഹരിലാൽ ദാനം നൽകുന്ന ഒരു നല്ല മനുഷ്യനായി തോന്നിയില്ല. ബല്ലിയുടെ കാഴ്ചയ്ക്ക് അദ്ദേഹം ഒരു കള്ളനായാണ് തോന്നിയത്. ഇങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഹരിലാലിന്റെ മകൾ രുക്മിണിക്ക് സുഖമില്ലാതെയായി. ഹരിലാൽ തന്റെ മകളെ അതേ ഗ്രാമത്തിലുള്ള ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ആ ഹോസ്പിറ്റൽ കെട്ടാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് ദാനം ചെയ്തിരുന്നു. പക്ഷെ അതൊക്കെ പ്രശംസയ്ക്ക് വേണ്ടിയാണ്.
ഡോക്ടർ, എൻ്റെ മകളെ ഒന്ന് രക്ഷിക്കൂ. അവൾ പെട്ടെന്ന് എന്തോ മയങ്ങി വീണുപോയി. വിഷമിക്കേണ്ട ഹരിലാൽ, നിങ്ങളുടെ ഈ മനസ്സ് ഈ ഗ്രാമത്തിലെല്ലാവർക്കും അറിയാലോ. ഇന്ന് ഈ ഹോസ്പിറ്റൽ പോലും നിങ്ങളുണ്ടാക്കിയതിന്റെ സഹായം കൊണ്ടല്ലേ ഉണ്ടാവുന്നത്. ഞാൻ മുഴുവനും ശ്രമിച്ചു നോക്കാം.
ഇങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ രുക്മിണിക്ക് ചില ടെസ്റ്റുകൾ ചെയ്തു. ടെസ്റ്റ് റിപ്പോർട്ട് കണ്ടതിനു ശേഷം ഡോക്ടറിന്റെ മുഖത്ത് വല്ലാത്തൊരു കുഴപ്പമുണ്ടായി.
എന്തു പറ്റി ഡോക്ടർ? എല്ലാം ശരിയായിട്ടില്ല ഉള്ളത്? ഹരിലാൽ സാർ, നിങ്ങളുടെ മകൾക്കൊരു ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. ആ ഇൻഫെക്ഷൻ ശരിയായിക്കോളും, പക്ഷേ അവരുടെ ബ്ലഡ് നമ്മൾ മാറ്റിയേ പറ്റുള്ളൂ. അതുകൊണ്ട് അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ എല്ലാത്തിനേക്കാളും വല്ല ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ അതൊന്നും വിഷമിക്കേണ്ട, ഞാൻ പൈസ വെള്ളം പോലെ ഞാൻ ചെലവായിക്കോളും. നിങ്ങൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് എൻ്റെ മകളുടെ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിച്ച് തരൂ. ഹരിലാൽ സാർ, നിങ്ങളുടെ മകളുടെ ബ്ലഡ് ഗ്രൂപ്പില്ലേ, അത് ഇവിടെ എവിടെയും കിട്ടില്ല. ഞാൻ എല്ലാ സ്ഥലത്തും ഫോൺ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഗ്രാമത്തിലുള്ള എല്ലാ ആൾക്കാരുടെ ബ്ലഡ് ഗ്രൂപ്പ് ഫയൽ ഞാൻ നോക്കിയിട്ടുണ്ട്. ഗ്രാമത്തിലും അതുപോലെയുള്ള ആൾക്കാരുമില്ല. അവരുടെ ആരും ബ്ലഡ് ഗ്രൂപ്പ് നിങ്ങൾക്ക് സെറ്റാവുന്നില്ല. ഇപ്പോൾ ഇതാണ് കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ ശരീരം മുറിച്ച് എൻ്റെ ശരീരത്തിലുള്ള എല്ലാ ബ്ലഡും എൻ്റെ മകൾ കൊടുത്തേക്ക്. എന്തെങ്കിലും സഹായം ചെയ്യൂ. I am sorry, പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഗ്രാമത്തിൽ ഒറ്റ ഒരാളുണ്ട്, അയാളാൾക്ക് ഒരു സൂക്കേടും വന്നിട്ടുമില്ല. അദ്ദേഹം ഇതുവരെ ഹോസ്പിറ്റലിലേക്കും പോയിട്ടില്ല. അയാളുടെ ബ്ലഡ് ഗ്രൂപ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ മകളുടെ കൂടെ ചേരുമെന്ന് തോന്നുന്നു. നിങ്ങൾ പറയൂ, ആരാണ് വ്യക്തി? സുരേഷ്.
ഹരിലാൽ ഹോസ്പിറ്റലിൽ നിന്നും സുരേഷിനെ കാണാനായി ഓടി. ഹരിലാൽ പേടിച്ച് ഓടി വരുന്നത് കണ്ടിട്ട് സുരേഷ് ഹരിലാലിനോട് ചോദിച്ചു.
എന്തുപറ്റി ഹരിലാൽ ചേട്ടാ, നിങ്ങളെന്താ ഇത്ര വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഹരിലാൽ കരഞ്ഞുകൊണ്ട് സുരേഷിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
എനിക്ക് നിങ്ങളെപ്പറ്റി എല്ലാ കാര്യവും അറിയാം ഹരിലാൽ. എനിക്ക് ഇതും അറിയാം, നിങ്ങൾ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് എത്ര ദാനം ചെയ്യുന്നുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളൊന്നും വിഷമിക്കണ്ട. പക്ഷേ ഞാൻ നിങ്ങളെ പോലെയല്ല. ഒരു പക്ഷേ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് നിങ്ങളുടെ മകൾക്ക് സെറ്റായാൽ എൻ്റെ ശരീരത്തിലുള്ള എല്ലാ ബ്ലഡും നിങ്ങളുടെ മകൾക്ക് ദാനം ചെയ്യാൻ വേണ്ടി ഞാൻ തയ്യാറാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് സുരേഷ് ഹരിലാലിനോടൊപ്പം ഡോക്ടറിനെ കാണാൻ വന്നു. ഡോക്ടർ സുരേഷിന്റെ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടതും ഡോക്ടർ സന്തോഷത്തോടെ ഹരിലാലിനെ നോക്കി പറഞ്ഞു.
നിങ്ങൾക്ക് സന്തോഷമായുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവളുടെ ബ്ലഡ് ഗ്രൂപ്പും അദ്ദേഹത്തിന്റെ ബ്ലഡ് ഗ്രൂപ്പും രണ്ടും ഒന്നാണ്. പക്ഷേ 2 ബോട്ടിലിന് മുകളിൽ നമുക്ക് ബ്ലഡ് എടുക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ മകൾക്ക് 3 ബോട്ടിൽ ബ്ലഡാണ് ആവശ്യം. ഒന്നും കുഴപ്പമില്ല ഡോക്ടർ, നിങ്ങൾ എൻ്റെ ശരീരത്തിൽ നിന്ന് 3 ബോട്ടിൽ എടുത്തേക്കാം. എനിക്ക് വിശ്വാസമുണ്ട് എനിക്ക് ഒന്നും സംഭവിക്കില്ലെന്ന്. കാരണം വീരവും മരണവും ദൈവത്തിന്റെ കയ്യിലാണുള്ളത്. ഞാൻ ചെയ്ത ദാനമൊക്കെ എൻ്റെ മനസ്സുകൊണ്ടാണ് ഞാൻ ചെയ്തിരുന്നത്. എനിക്ക് ഒന്നും സംഭവിക്കില്ല.
സുരേഷ് പറഞ്ഞതും ഡോക്ടറും റെഡിയായി. കുറച്ച് മണിക്കൂറുകൾക്കകം ഹരിലാലിന്റെ മകൾ പൂർണ്ണമായി ഗുണം പ്രാപിച്ച് എണീറ്റു നിന്നു. പിന്നെ സുരേഷിനും ഒന്നും പറ്റിയില്ല. അദ്ദേഹം നല്ല ആരോഗ്യവാനായിരുന്നു.
നീ ഇന്നാണ് എനിക്ക് മനസ്സിലാക്കിയത് സുരേഷ്, ശരിക്കുള്ള ദാനം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അഭിമാനത്തിനും പിന്നെ എൻ്റെ പേരിന് വേണ്ടിയാണ് ഈ ദാനമൊക്കെ ചെയ്തത്. പക്ഷേ ഇന്ന് നീ ചെയ്ത ഈ ദാനമാണ് ശരിക്കുള്ള ദാനമെന്ന് പറയുന്നത്. ഇന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടുണ്ട്, മനസ്സുകൊണ്ട് ചെയ്യുന്ന ദാനമാണ് ലോകത്തിലുള്ള ഏറ്റവും വലിയ ദാനമെന്ന്.
ആ ദിവസത്തിനു ശേഷം ഹരിലാൽ നന്നായി. പിന്നെ അദ്ദേഹം ഗവൺമെന്റിന് ടാക്സ് അടയ്ക്കാനും തുടങ്ങി. മാത്രമല്ല, അദ്ദേഹം ടാക്സ് അടയ്ക്കാതെ എത്ര കാശ് ചേർത്ത് വെച്ചിരുന്നോ അദ്ദേഹം എല്ലാ കാശും ഗവൺമെന്റിന് തിരിച്ചു നൽകി. പിന്നെ ഇപ്പോൾ ഹരിലാൽ നല്ല മനസ്സോടെ എല്ലാവർക്കും ദാനം ചെയ്യാൻ തുടങ്ങി.
Koo Koo TV.